അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏകദേശം ഒരു പതിനഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹജ്ജ് ചെയ്യണം എന്ന നിയ്യത്തിൽ മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിയിൽ നിന്നും യാത്ര ആരംഭിച്ച ഇർഷാദ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് കർണാടകയിലാണ്. കർണാടകയിലെ മുൽക്കി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്നലെ അവിടെയുള്ള ഒരു പള്ളിയിലാണ് താമസിച്ചത്. മാത്രമല്ല, കർണാടകയിലുള്ള ജനങ്ങൾ കേരളത്തിലുള്ള ജനങ്ങളെ പോലെ തന്നെ വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഇർഷാദിനെ ചേർത്ത് പിടിക്കുന്ന അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ഒരു പട ഈ ഇർഷാദിൻ്റെ കൂടെ ഇല്ലാത്തതുകൊണ്ടും ഒരുപാട് യൂട്യൂബേഴ്സ് ഇർഷാദിൻ്റെ പിറകെ ഇല്ലാത്തതുകൊണ്ടുമൊക്കെ തന്നെ ഇർഷാദിന് നല്ല രീതിയിൽ നടക്കാനും അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഇരുന്നു കൊണ്ട് വിശ്രമിച്ച് പോകാനുമൊക്കെ ഉള്ള ഒരു സൗകര്യമാണ് കർണാടകയിലെ മുൽക്കിയിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി കർണാടകയും ഗോവയും മഹാരാഷ്ട്രയും ഗുജറാത്തുമൊക്കെ കഴിഞ്ഞതിന് ശേഷം രാജസ്ഥാനിൽ എത്തിയതിന് ശേഷമായിരിക്കും ഇർഷാദ് അവിടെ നിന്നും വിമാനമാർഗം പോകുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇൻഷാ അള്ളാ നമുക്ക് കാത്തിരിക്കാം ഇർഷാദിൻ്റെ ആ ഒരു യാത്രയ്ക്ക് വേണ്ടി. അപ്പോൾ ഈ ഇർഷാദിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ദിവസവും ഒരു നാൽപ്പത് കിലോമീറ്ററോളം ഇർഷാദ് നടക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇർഷാദിന് ഒരു ഒരു ഫേമസ് ആകണം എന്നുള്ള ഒരു ചിന്ത ഇർഷാദിൻ്റെ ആ ഒരു ബോഡി ലാംഗ്വേജിൽ ഒരിക്കലും തന്നെ കാണുന്നില്ല എന്നതാണ് ഒരു പ്രത്യേകത. മാത്രവുമല്ല, ഇർഷാദിന് പ്രത്യേകിച്ചൊരു ചാനലുകളോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് അക്കൗണ്ടോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് ദുആ ചെയ്യാം, എത്രയും പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് ഉദ്ദേശിച്ച് അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിൽ എങ്ങനെയെല്ലാം അദ്ദേഹത്തിന് നടന്നു പോകാൻ സാധിക്കും ആ രീതിയിൽ തന്നെ നടന്നുകൊണ്ട് അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹജ്ജും ഉംറയും നിർവഹിച്ചുകൊണ്ട് തിരിച്ചു വരാൻ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് നമുക്കെല്ലാവർക്കും തന്നെ ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.